ഒരെണ്ണം നട്ടാൽ മതി, ഒരെണ്ണം നട്ടാൽ മതി.
ഒരെണ്ണം നട്ടാൽ മതി.
ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ തട്ട മേടിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ ചെറുത് കണ്ടത് പിരിക്കാൻ നിർത്തിയേക്കുന്ന ചെറുത് കണ്ടോ, അതിനേക്കാളും ചെറുതായിരുന്നു തട്ടകൾ.
ആ ഓ ശരി.
അത് അതാണ് പത്ത് മാസം കൊണ്ട് ഈ രീതിയിലേക്ക് വന്നത്.
ഈ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ്, ബിനോയ് വള്ളോംപുരയിടത്തിന്റെ ഏലം നഴ്സറിയിലാണ്. വേനൽക്കാലത്തെ അതിജീവിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഏലച്ചെടികൾ നട്ട് പരിപാലിക്കുന്നു. ഇത് ഏതിനമാണ് ബിനോയ്?
ഇത് കണിപ്പറമ്പൻ.
കണിപ്പറമ്പൻ. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോ നട്ടിട്ട് ഇന്ന് പത്ത് മാസമായി.
ഇപ്പോൾ ഇവിടെ എല്ലാം പറിച്ച് കൊടുത്തു കഴിഞ്ഞു അല്ലേ?
ആ ഇവിടെയെല്ലാം പറിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഏ
ഓർഡർ നിലവിലുണ്ട്. ഇപ്പം പിന്നെ രണ്ടു ദിവസമായിട്ട് തെളിവായ കാരണം പറിക്കുന്നില്ല.
ആ ആ ആ എങ്ങനെയാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒരുപാട് വിലയ്ക്ക് കൊടുക്കുന്നതിനോട് എനിക്ക് അഭിപ്രായം കുറവാണ്. അതിന് ന്യായമായ വിലയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കർഷകർ ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട് ഈ പ്രാവശ്യം. പക്ഷെ പൊതുവെ ആൾക്കാർ പറയുന്നത് ഇന്ന് ഈ പ്രാവശ്യം കണിപ്പറമ്പിന് ഓർഡർ കൂടുതലാണ്. അതിന് കാരണം പൊതുവെ ആൾക്കാർ കൃഷിക്കാർ പറയുന്നത് കണിപ്പറമ്പിനും നള്ളാനിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചോടത്ത് നമ്മുടെ ഈ മേഖലകളിൽ കണിപ്പറമ്പിനും നള്ളാനിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചോടത്ത് കണിപ്പറമ്പും പോകാതെ നിൽക്കുക, നള്ളാനി മൊത്തം നശിച്ചു പോയൊരവസ്ഥ പറയുന്നുണ്ട് ആൾക്കാർ, ചൂട് കൂടുതലുള്ള ഏരിയയിൽ.
ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കണിപ്പറമ്പൻ ചൂടിനെ അതിജീവിക്കുമെന്നാണ് പറയുന്നത് അല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കൂടുതലും ഇതിനകത്ത് എല്ലാം ഈ നഴ്സറിയിൽ കംപ്ലീറ്റ് കണിപ്പറമ്പനാണ് അല്ലേ?
ആ ആ കണിപ്പറമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത ഉണ്ടോ സാറേ? അതാന്ന് വെച്ചാൽ നള്ളാനിയാണെങ്കിൽ നമുക്കൊരു ഇരുപത് മുപ്പത് ചിമ്പൊക്കെയാണ് ഒരു വർഷം നമുക്ക് ഉണ്ടാവുള്ളൂ.
ആ
പക്ഷെ ഇത് അമ്പതെണ്ണം വരെയൊക്കെയാണ് ഞങ്ങൾ ഒരെണ്ണത്തിൽ നിന്ന് ഞങ്ങൾ പറിക്കുന്നത്.
ഓ അത് ശരി.
അപ്പോൾ അതുപോലെ ചിമ്പ് കൂടുതലുണ്ടാകും, അതനുസരിച്ച് ശരം കൂടുതലുണ്ടാകും, കാ കൂടുതലുണ്ടാകും, കേട് പൊതുവെ കുറവുണ്ട്.
ആ
ഇതിലിപ്പോൾ ഈ കിടക്കുന്ന കായലാണെങ്കിലും നള്ളാനിയിലൊക്കെ ഒരുപാട് മഞ്ഞപ്പിഞ്ച് പൊഴിയുമ്പോൾ ഇതിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പുതിയ ശരം ഉണ്ടായേക്കുന്നതിലൊന്നും മഞ്ഞപ്പിഞ്ചെന്ന് പറഞ്ഞ ഒരെണ്ണം പോലും നമുക്ക് കാണാനില്ല.
ആ ഇല്ല.
അങ്ങനെയുള്ളൊരു പ്രത്യേകതയൊക്കെ ഇതിന് കാണുന്നുണ്ട് പൊതുവെ.
ആ അതെ.
ആ ചോടുകളൊക്കെ ഉണ്ട്. ആ ചോടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതെണ്ണം മേളിലേക്ക് ഉണ്ട്. അത് അതിനപ്പുറം നിൽക്കുന്നതൊക്കെ അമ്പതെണ്ണം മേളിലേക്കുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ എത്രത്തോളം തട്ടകൾ പറിച്ചു കൊടുത്തു ഈ ഇത്രയും സ്ഥലത്ത് നിന്ന്
ഇപ്പം നമ്മളൊരു പത്ത് നാലായിരത്തോളം തട്ടകൾ നമ്മളിപ്പം നിലവിൽ കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്?
ആ ഇനി നമുക്ക് ഒരു പത്ത് മൂവായിരം നാലായിരം തട്ട ഓർഡർ ഉണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു അയ്യായിരം തട്ടകളോളം കൊടുക്കാൻ നമുക്ക് കാണുമെന്നാണ് തോന്നുന്നത്.
ശരി,
കറക്റ്റ് നമുക്ക് പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
നമുക്ക് പറയാൻ പറ്റുള്ളൂ. നൂറോ നൂറ്റമ്പതോ രൂപയ്ക്ക് ഏലത്തട്ടകൾക്ക് ധാരാളം ആളുകൾ ആവശ്യക്കാരുണ്ടാകും. തീർച്ചയായിട്ടും ബിനോയിയുടെ ഏലത്തട്ടകൾ നല്ല ഗുണനിലവാരമുള്ള ഏലത്തട്ടകൾ വളരെയേറെ
നല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല നല്ല കട്ടി വെച്ചിട്ടുണ്ട് തടയ്ക്ക്, തീരെ കുഞ്ഞിതല്ല, നല്ല വണ്ണമുള്ള തട്ടകളാണ് കൂടുതൽ ഭൂരിഭാഗവും നല്ല വണ്ണമുള്ള തട്ടകളാണ്.
അല്ല.
ഇതുണ്ടോ?
ഇത് എത്ര തട്ട നടേണ്ടി വരും നമുക്ക്?
ഏതാ?
എത്ര എണ്ണം നടേണ്ടി വരും നമ്മൾ?
ഒരെണ്ണം നട്ടാൽ മതി, ഒരെണ്ണം നട്ടാൽ മതി.
ഒരെണ്ണം നട്ടാൽ മതി.
ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ തട്ട മേടിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ ചെറുത് കണ്ടത് പിരിക്കാൻ നിർത്തിയേക്കുന്ന ചെറുത് കണ്ടോ, അതിനേക്കാളും ചെറുതായിരുന്നു തട്ടകൾ.
ആ ഓ ശരി.
അത് അതാണ് പത്ത് മാസം കൊണ്ട് ഈ രീതിയിലേക്ക് വന്നത്.
ഈ
എപ്പോഴും നമ്മൾ ഞാൻ എനിക്കറിയില്ലായിരുന്നു, നമ്മൾ അതായത് പഴയ ചോട്ടിൽ നിന്ന് തട്ട പിരിച്ചു വെക്കുന്നതിനേക്കാൾ നല്ലത് മൊത്തമായിട്ട് ഇങ്ങനെ നഴ്സറിയിൽ ഇടുന്ന തട്ട വെക്കുന്നതാണ് എപ്പോഴും വളർച്ച കൂടുതൽ.
ആ ആ
അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായിരുന്ന പിരിച്ചു വെച്ചു. പക്ഷെ അത് നമുക്ക് ഇരുപതും ഇരുപത്തഞ്ച് ചിമ്പൊക്കെ ആയിട്ടുള്ളൂ.
അത് ശരി.
പക്ഷെ ഇത് നമുക്ക് ഈ അങ്ങനെ കുഞ്ഞു തട്ടകൾ കൊണ്ട് വെച്ചത് നമുക്ക് അമ്പതും അറുപതും വരെ ആയ ചെടികളാണ് കൂടുതലും നമുക്കുള്ളത്.
നല്ല രീതിയിൽ വളർന്നു.
അപ്പോൾ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ്. പാറത്തോട്ടിൽ ആ, ടൗണിനോട് ചേർന്ന് തന്നെയാണ് ബിനോയ് വള്ളംപുരയിടത്തിന്റെ ഈ നഴ്സറി. ഏലത്തട്ടകൾ ന്യായമായ വിലയ്ക്ക് ലഭിക്കാനായിട്ട് ഇവിടെ ബിനോയിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി.